ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്നാൽ എന്താണ്, ഇത് ശരീരത്തിൽ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഈ അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്നാണ് ഇതിന് പറയുന്നത്. നെഗ്ലേറിയ ഫിലൗറി എന്ന അമീബയാണ് ഈ രോഗം പരത്തുന്നത്. ഈ രോഗാണു മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കും, എന്നിട്ട് തലച്ചോറിനെ ബാധിക്കുകയാണ് ചെയ്യുക. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഈ രോഗം പകരില്ല എന്നതാണ് ഇതിലേറ്റവും ആശ്വാസകരമായ കാര്യം. അണുബാധയേറ്റാൽ മരണസാധ്യത കൂടുതലുള്ള രോഗമാണിത്. ആഗോളതലത്തിൽ തന്നെ രോഗം സ്ഥിരീകരിച്ചവരിൽ മരണനിരക്ക് 100%. 10,000-ൽ ഒരാൾക്കേ ഈ രോഗം പിടിപെടുകയുള്ളൂ. പക്ഷേ ഇത് വന്നു കഴിഞ്ഞാൽ മരണനിരക്ക് 100% എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. ലക്ഷണങ്ങൾ ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ പ്രകടമായി തുടങ്ങും. തലവേദന, പനി, ഛർദി എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. കഴുത്തുവേദന, അപസ്മാരം, മാനസിക പ്രശ്നം, വിഭ്രാന്തി എന്നീ ലക്ഷണങ്ങളും ചിലരിൽ ഉണ്ടായേക്കാം. മുൻകരുതലുകൾ എടുത്താൽ നമുക്ക് ഈ രോഗത്തെ മാറ്റി നിർത്താം എന്നും വിദഗ്ധർ പറയുന്നുണ്ട്. മലിനജലത്തിൽ മുങ്ങിക്കുളിക്കരുത്, അഴുക്കുവെള്ളത്തിൽ വായും മൂക്കും കഴുകരുത്. സ്വിമ്മിംഗ് പൂളുകൾ പോലും കൃത്രിമമായി നിർമ്മിച്ച ജലാശയങ്ങൾ കൃത്യമായി ശുചീകരിക്കണം. ശുദ്ധീകരിക്കാത്ത ജലത്തിൽ നീന്തുന്നതും ഒഴിവാക്കണം. അത്രയും കാര്യങ്ങളാണ് ഈ രോഗം സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്.
എൽദോ, ഛർദിയും തലവേദനയും ബാധിച്ച സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന 12 വയസ്സുകാരനാണ് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഫാറൂഖ് കോളേജിനടുത്ത് ഇരുമുളിപ്പറമ്പ് സ്വദേശിയാണ് ഈ 12 വയസ്സുകാരൻ.